സുഹൃത്തുക്കളെ, ഇതാണ് മക്കാഡമിയ നട്ട്. ഏറ്റവും വിലപിടിപ്പുള്ളതും ഗുണനിലവാരത്തിൽ മികച്ചതുമായ മക്കാഡമിയ നട്ട് അഥവാ ഓസ്ട്രേലിയൻ നട്ട്. ഓസ്ട്രേലിയയുടെ മഴക്കാടുകളിലാണ് ഈ മരത്തിൻ്റെ ഉത്ഭവം. കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലും ഒറീസയിലും കൃഷി ചെയ്യാൻ അനുയോജ്യമായ മക്കാഡമിയ നട്ടിൻ്റെ വിശേഷങ്ങൾ അറിയാം ഇന്ന് നമുക്ക്. ഈ നട്ട്സ് പ്രചാരത്തിലായി വരുന്നതേയുള്ളൂ. എന്നാലും ഈ നട്ട്സ് എൻ്റെ വീഡിയോ കാണുന്നവരിൽ ഒരുപാട് പേര് കഴിച്ചിട്ടുണ്ടാവും. കഴിച്ചവർക്ക് ഈ നട്ട്സ് ഇഷ്ടമായാലും ഇല്ലെങ്കിലും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇടണം. നട്ടിൻ്റെ പുറന്തോടിന് നല്ല കട്ടിയാണ്. ഇത് കട്ട് ചെയ്തിട്ടാണ് ഇവർ പാക്ക് ചെയ്യണത്. എന്നിട്ട് ആ കട്ട് ചെയ്ത ഭാഗം തുറക്കാൻ വേണ്ടിയിട്ട് ചാവിയും കൂടി ഈ പാക്കിൽ വെച്ചിട്ടുണ്ട്. ഇതാണ് ആ ചാവി. ഒരു പാക്കിൽ രണ്ടെണ്ണം. മക്കാഡാമിയ ജനുസിൽപ്പെട്ട ഈ മരം പോട്ടേസിയ കുടുംബത്തിലെ അംഗമാണ്. ഇതിൻ്റെ പരിപ്പാണ് ഭക്ഷ്യയോഗ്യമായത്. ഇതാണ് അതിൻ്റെ അകത്തുള്ള പരിപ്പ്. നട്സുകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ നട്സിന് പ്രത്യേക ടേസ്റ്റാണ്. വാനില ഫ്ലവറാണ്. ഈ നട്ടിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വിറ്റാമിനുകൾ, മിനറൽസ്, ഫൈബർ എന്നിവയുടെ മികച്ച കലവറയാണിത്. നാരുകൾ, പ്രോട്ടീൻ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ, potassium, phosphorus, calcium, magnesium, B complex വിറ്റാമിനുകൾ A, E തുടങ്ങിയ പോഷകങ്ങളുടെ മികച്ച ഉറവിടമാണ് മക്കാഡമിയ നട്ട്. രുചികരമായ ലഘുഭക്ഷണം എന്നതിനപ്പുറം മക്കാഡമിയ നട്ട്സിന് ഫ്രീ റാഡിക്കലുകളെ ചെറുക്കുക, കുടലിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുക, ശരീരഭാരം കുറക്കാൻ സഹായിക്കുക, പ്രമേഹവും ഹൃദ്രോഗവും തടയുക എന്നീ നിരവധി ആരോഗ്യ ഗുണങ്ങളുണ്ട്. മക്കാഡമിയ നട്ടിന് നിരവധി ഗുണങ്ങളുണ്ടെങ്കിലും അവ ഉയർന്ന കലോറിയുള്ള ലഘുഭക്ഷണമായി കണക്കാക്കപ്പെടുന്നു. ഓരോ 100 ഗ്രാം മക്കാഡമിയ നട്ട്സിലും 752 കലോറി അടങ്ങിയിട്ടുണ്ട്. അത് കാരണം കൊണ്ട് ഇത് മിതമായ അളവിലേ കഴിക്കാവൂ. നമ്മുടെ നാട്ടിലിത് സുലഭമായി കിട്ടിത്തുടങ്ങിയിട്ടില്ല. ചില ഓൺലൈൻ സ്ഥാപനങ്ങളിൽ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. അതുപോലെ GCC കൺട്രികളിലൊക്കെ സുലഭമായി ഇത് വാങ്ങിക്കാൻ കിട്ടും. നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ള ഈ നട്ടിന് നമ്മുടെ നാട്ടിൽ വളരെയധികം സാധ്യത കാണുന്നുണ്ട്. വിപണനാടിസ്ഥാനത്തിൽ കൃഷി ചെയ്ത് ഭാവിയിൽ നല്ല വരുമാനം നേടിയെടുക്കാൻ കഴിയുന്ന ഒരു വിളയാണ് മക്കാഡമിയ നട്ട്.